സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് എൽ ഡി എഫിന്റെയും എൽ ഡി എഫിന്റെ വിജയത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നു. ഞാൻ ഏതൊരു എൽ ഡി എഫുകാരനാണ്, എൽ ഡി എഫ് പൊട്ടനാണെന്നൊക്കെ രീതിയിലുള്ള ഒരുപാട് കമന്റുകളൊക്കെ വരുന്നുണ്ട്. എല്ലാ കമന്റുകൾക്കും ഹൃദയത്തോടു കൂടി തന്നെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അതിനൊപ്പം തന്നെ പറയാനുള്ളത്, എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ എൽ ഡി എഫിന് സാധ്യതയുണ്ട് എന്ന് പറയുന്നത്, ഇനി യു ഡി എഫിന്റെ കൂടി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് യു ഡി എഫ് എങ്ങനെയാണ് ഇക്കഴിഞ്ഞ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോയതെന്ന് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ നമുക്ക് ഇങ്ങോട്ട് വരുമെന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഒരു കാലങ്ങളിൽ മുഴുവൻ കൃത്യമായിട്ടൊരു ഏകീകരിച്ച ഒരു സ്വഭാവത്തിലുള്ളൊരു പ്രവർത്തനം നമ്മുടെ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ചില തെളിവുകളോട് കൂടി പറയാമെന്ന് വിചാരിക്കുന്നു. ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞതിനൊക്കെ അപ്പുറത്തേക്കുള്ള ചില തെളിവുകളോ ഉത്തരങ്ങളോ അല്ലെങ്കിൽ സംശയങ്ങളോ ഉണ്ടായിരിക്കും. നിങ്ങളുടെ സംശയങ്ങളും ഉത്തരങ്ങളും എനിക്കുള്ള മറുപടികളൊക്കെ കൃത്യമായിട്ടും ഇതിന് താഴെ എഴുതി വെക്കാവുന്നതാണ്. ഒരുപക്ഷെ എനിക്ക് ചില മേഖലകളിൽ എനിക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മേഖല എനിക്ക് തെറ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു വീഡിയോ ആയിട്ട് വരാൻ ഒരു മടിയുമില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ പറയുന്നത്, ഈ election കഴിഞ്ഞ ശേഷം യു ഡി എഫ് ക്യാമ്പ് ഭയങ്കര നിരാശയിലാണ്. ഞാൻ പറയുന്നത് പലർക്കും ഇപ്പം മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഈ വോട്ടിംഗ് ശതമാനത്തിന്റെ കാര്യം മാത്രം വെച്ചിട്ട് എങ്ങനെയാണ് എൽ ഡി എഫ് വിജയിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പല ആൾക്കാരും. അതവിടെ കെടുക്കട്ടെ. എന്തായാലും ഈ യു ഡി എഫ് ക്യാമ്പ് ഇങ്ങനെ നിരാശയിലാവാനുള്ള കാരണം അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം ആ യു ഡി എഫ് നേതാക്കൾക്കും ഇപ്പോ ഇത്തവണ ഈ ഒരു election ന് മുന്നോട്ട് കൊണ്ടുപോയ ആളുകൾക്ക് മാത്രമാണ് എന്ന് പറയേണ്ടി വരും കേട്ടോ. നമ്മുടെ കഴിഞ്ഞ തവണത്തെ ഒരു election വെച്ച് നോക്കുകയാണെങ്കിൽ നേതാക്കളുടെ ഒരു ഗംഭീരമായിട്ടൊരു വരവുണ്ടായിരുന്നു ഡൽഹിയിൽ നിന്ന്. ഒന്ന്, നമ്മുടെ രാഹുൽ ഗാന്ധി വരുന്നു. ഗംഭീരമായിട്ടും രാഹുൽ ഗാന്ധി എത്തവണ പ്രധാനമന്ത്രിയാകും എന്ന് പറയുന്ന ഗംഭീര പ്രചാരണം കേരളത്തിൽ അങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നു. എ കെ ആന്റണി വരുന്നു, നമ്മുടെ mullappally ramachandran വരുന്നു, വി ഡി സതീശൻ, ഇങ്ങനെ ഒരു ഗംഭീരമായിട്ടൊരു നിരയുള്ള നേതാക്കന്മാർ മുഴുവൻ കേരളത്തിലേക്ക് വന്നുകൊണ്ടുള്ള പ്രചാരണമായിരുന്നു. പ്രചരണം മാത്രമല്ല, ഇവർ നാട് നീളെ നടന്ന് സംസാരിക്കില്ലായിരുന്നു. അത് ഗംഭീരമായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാക്കുക തന്നെ ചെയ്തു. നമ്മുടെ ഇവിടെ നിന്ന് സീറ്റുകൾ വാരിക്കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു എഫക്റ്റ് ആയിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായത്. നമ്മളത് കണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു നേതാക്കന്മാരുടെ ഒരു ഗംഭീരമായിട്ട് വരവ് ഉണ്ടായില്ല. ആകെ നമ്മുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ തവണ പറഞ്ഞിരുന്ന രാഹുൽ ഗാന്ധി ഇത്തവണ കേരളത്തിലേക്ക് എത്തിയത് ആകെ നമ്മുടെ ആ ഒരു നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി. അതിനുശേഷം കോഴിക്കോട് ഒരു ചെറിയ പ്രസംഗം ഉണ്ടായി. ആ പ്രസംഗത്തിൽ പിണറായി വിജയനെതിരെ എന്തൊരു സംഗതി പറഞ്ഞു. അതോടുകൂടി തന്നെ ഇന്ത്യ മുന്നണി അവിടെ ഉണ്ടാക്കിയത് പൊട്ടിപ്പോകുക എന്നുള്ള സംശയത്തിലേക്ക് ആ കേന്ദ്ര നേതാക്കന്മാരെത്തി. അപ്പൊ തന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി തിരിച്ചു വിളിച്ചു. പിന്നെ രാഹുൽ ഗാന്ധിയുടെ പൊടി പോലും നമ്മുടെ കേരളത്തിൽ കാണാനുണ്ടായില്ല. ഇത് നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. ഇതവിടെ നടക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വെക്കുന്നത്, യു ഡി എഫില് അങ്ങനത്തെ ഒരു പണ്ടുണ്ടായിരുന്ന രാഹുൽ ഇഫക്റ്റ് ഇത്തവണ ഉണ്ടായില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധി ഞാൻ മുന്നേ പറഞ്ഞ പോലെ വന്നു പോയി എന്നർത്ഥം. ഒരു യാത്രാ പരിപാടി പോലും കേരളത്തിൽ ഉണ്ടായിരുന്നത് റദ്ദാക്കി എന്നാണ് കേൾക്കുന്ന വിവരം.
ഒപ്പം തന്നെ akantony ഒരു മുതിർന്ന നേതാവാണ്. ആ akantonyയുടെ പ്രചരണം ഉണ്ടായില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രം പ്രസംഗിച്ച് മിണ്ടാതിരുന്നല്ലാതെ നമുക്ക് ഈ ഒരു election സമയത്ത് akantony എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പൊ കേരളത്തിൽ ഉണ്ടോ എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. അത് മകൻ മത്സരിക്കുന്നതുകൊണ്ടാണ്. കാരണം മകൻ bjp മത്സരിക്കുക, ഇദ്ദേഹം കോൺഗ്രസ് നിൽക്കുക, രണ്ടുപേരും അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ പ്രശ്നം വരുന്ന സമയത്ത് akantony എവിടൊക്കെ പ്രസംഗിക്കുന്നു അല്ലെങ്കിൽ എവിടൊക്കെ എന്തെങ്കിലുമൊക്കെ സമ്മേളനം നടത്തുന്നു, മാധ്യമങ്ങൾ നേരിട്ട് കാണുന്നു, ഈ സ്ഥലത്ത് മുഴുവൻ കൃത്യമായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടി വരും ആ ഒരു മനുഷ്യൻ എന്നതിനാൽ ആ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ akantonyയുടെ കയ്യിൽ ഉണ്ടാവുമോ എന്നുള്ള സംശയം ഉള്ളതിനാൽ ആയിരിക്കാം ഒരുപക്ഷെ akantonyയെ ആ മകനെ പിടിച്ച് മാറ്റി നിർത്തിയതാകാമെന്ന് നമുക്കിപ്പോ സങ്കല്പിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും ആ മകൻ എഫക്റ്റ് ആണെങ്കിൽ അത് വേറെ ഒന്നാണ്, അതങ്ങനെ പോയിക്കോട്ടെ. ഇങ്ങനെ നേതാക്കന്മാര് എങ്ങും എത്താതെ പോയെന്നില്ല. നോക്ക്, കഴിഞ്ഞ തവണ ആ ഒരു തൂത്തുവാരാൻ വേണ്ടിയിട്ട് നേതൃത്വം പിടിച്ച mullappally ramachandran, അദ്ദേഹം എവിടെ? ആകെ അദ്ദേഹത്തിന്റെ സ്ഥലത്ത് ആ കണ്ണൂർ ആ ഭാഗത്ത് മാത്രമായിട്ട് പ്രചരണത്തിൽ ഒതുക്കി എന്നതാണ്. പക്ഷെ ആ അങ്ങനെ ഒതുക്കപ്പെട്ടതിലുള്ള വിഷമം ഏതൊരു ചാനലിലോ മാതൃഭൂമി പത്രത്തിനോ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ vm sudheeranനെ എവിടെയും നമുക്ക് കാണാനില്ല. അദ്ദേഹമൊക്കെ ഏറ്റവും ഗംഭീരമായിട്ട് ഒരു election പ്രോസസ്സ് നടത്താൻ കഴിയുന്ന അതിൽ താക്കത്തുള്ള കഴിവ് തെളിയിച്ച മനുഷ്യനാണ്. പക്ഷേ ആ ഒരു ചങ്ങാതിയെ കാണാനില്ല എന്നുള്ളതാണ്. പിന്നെ കെ സുധാകരൻ, നമുക്കറിയാം കെ പി സി സിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം പിന്നീട് വർക്കിംഗ് പ്രസിഡന്റായിട്ട് വേറെ നിശ്ചയിച്ചിട്ട് തന്റെ ഉള്ള സ്ഥലത്ത് മാത്രം ഒതുങ്ങി കൂടി എന്നുള്ളതാണ്. അദ്ദേഹം കൂടി അദ്ദേഹത്തിനോട് ചുമതലയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ election മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തെ കാണാനില്ല. വി ഡി സതീശൻ ഒതുക്കപ്പെട്ടു എന്ന് പറയാം. ഇങ്ങനെ ഒതുക്കപ്പെട്ട പലരും ഉണ്ടെന്ന് പറയാം. അതിൽ ബെന്നി ബെഹനാൻ തന്നെ പറയുന്നുണ്ട്, പാർട്ടി നേരം പോലെ ഇടപെട്ടിട്ടില്ല എന്നടക്കം ബെന്നി ബെഹനാൻ ഈ അടുത്ത് ഒരു പ്രസ്താവന നടത്തുണ്ടായി. അത് പത്തനംതിട്ടയിൽ നമ്മുടെ ചാലക്കുടിയിൽ പോളിംഗ് കുറയാൻ കാരണം പാർട്ടിയുടെ ഇടപെടൽ ഇല്ലാത്തയും ഒപ്പം തന്നെ ഒരു ഏകീകരണ സ്വഭാവം ഇല്ലാത്തതിന് പ്രശ്നമായിരുന്നു. ഓരോരോ മണ്ഡലം ചില നേതാക്കന്മാര് കതറിട്ട കുറെ നേതാക്കന്മാര് തിരഞ്ഞെടുത്തു, അവർക്ക് തോന്നുന്ന രീതിയിൽ അവിടെ പ്രചരണം നടത്തിയതാണ്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ vadakaraയാണ്. ശൈലജ ടീച്ചർക്കെതിരെ ഇപ്പോഴും എന്താണ് ഈ വ്യക്തിപരമായിട്ടുള്ള പ്രച പ്രചരണങ്ങളും ആരോപണങ്ങളും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടുത്തെ നേതൃത്വം മുഴുവൻ ഏറ്റെടുത്തത് നമ്മുടെ ഷാഫി ഒരു ലീഗുകാരൻ എന്ന രീതിയിലാണ്. അദ്ദേഹത്തിനൊരു കോൺഗ്രസ്സുകാരെന്നുള്ള അല്ലെങ്കിൽ യു ഡി എഫുകാരെന്ന രീതിയിലുള്ളൊരു മുഖം കൊടുക്കാതെ വെറും ലീഗുകാരെന്ന രീതിയിൽ അവിടുത്തെ league നേതൃത്വം അദ്ദേഹത്തിന് പ്രചരണം ഏറ്റെടുക്കുകയും മതപരമായിട്ടടക്കം തുടക്കം മുതലേ പ്രചരണം വഴിമാറുകയും ചെയ്തതോട് കൂടിയിട്ട് നമ്മുടെ കേരളം കണ്ട ഏറ്റവും മോശം രീതിയിൽ പ്രചരണം നടത്തിയ ഒരു മണ്ഡലമായിട്ടും നമ്മുടെ vadakara മാറി എന്നുള്ളതാണ്. ഇതിന്റെ ഒരു പരിപൂർണ്ണ ഉത്തരവാദിത്തം ആര് ഏറ്റെടുക്കുമെന്നുള്ള ചർച്ചക്ക് ഒരുപക്ഷെ ഇനി നടക്കാൻ പോകുന്ന U D F ക്യാമ്പില് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. vadakara അതിഭീകരമായിട്ടുള്ള വീഴ്ച പ്രചരണത്തെ സംബന്ധിച്ച് അവിടെ നടന്നു എന്ന് പറയാം. പിന്നീട് ഉണ്ടായ അഭിപ്രായങ്ങൾ അവിടുത്തെ യുവാക്കളുടെ അപക്വമായിട്ടുള്ള ഇടപെടലുകളാണ് ഇത്തരത്തിലൊക്കെ ഉണ്ടായെന്നുള്ള ചില വർത്തമാനങ്ങളൊക്കെ നമ്മൾ വീണ്ടും കേൾക്കണ്ടായി. എന്തായാലും മുതിർന്ന നേതാക്കളോടുള്ള അസഹിഷ്ണുതയും ഒരു കാരണമായിട്ടിരിക്കുന്നു. കാരണം വി ഡി സതീശന്റെ ചില ബോഡി ലാംഗ്വേജ് നമുക്ക് കണ്ടാൽ മനസ്സിലായി. ഈവൻ സുധാകരൻ, പ്രസിഡന്റായിട്ടുള്ള സുധാകരനൊപ്പമുള്ള ചില മീറ്റിങ്ങുകളിൽ ഞാൻ സംസാരിച്ചോളാം, നിങ്ങൾ സംസാരിക്കണ്ട എന്ന രീതിയിലുള്ള ഒരു യുക്തിപരമായോ അല്ലെങ്കിൽ ഒരല്പം സഹിഷ്ണുതയോട് കൂടിയിട്ടുള്ള പെരുമാറ്റങ്ങളോ നമുക്ക് അദ്ദേഹത്തിന് വി ഡി സതീശന് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഈ നേതാക്കൾക്കിടയിലും ഒപ്പം തന്നെ അണികൾക്കിടയിലും കാതലായിട്ടുള്ള ചില മാറ്റങ്ങള്, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരം. നമ്മുടെ കെ കെ ശൈലജയ്ക്കെതിരെ ഒരു പ്രതിപക്ഷ ബഹുമാനം കൊടുത്തുകൊണ്ടുള്ള ഇടപെടൽ എങ്കിലും ഈ election ന് ശേഷമെങ്കിലും യു ഡി എഫ് നേതൃത്വത്തിൽ നിന്നും ഉണ്ടാവേണ്ടതാ. അതുപോലും ഉണ്ടാവുന്നില്ലെങ്കിൽ ഈ ആട്ടിൻപറ്റങ്ങളെ പോലെ നടക്കുന്ന ഗദറിട്ട ആളുകളെല്ലാം നേതാക്കന്മാരെ കൊണ്ടിരിക്കുന്ന ഈ യു ഡി എഫ് നേതൃത്വത്തെ കൃത്യമായിട്ട് നിയന്ത്രിക്കാനോ ശാസിക്കാനോ ഒരു നേതാവ് മുല്ലപ്പള്ളിയെ പോലെയോ ആന്റണിയെ പോലെയോ വി ഡി സതീശനെ പോലെയോ, വി ഡി സതീശനല്ല കേട്ടോ, നമ്മുടെ വി എം സുധീരനെ പോലെയോ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ ഈ കോൺഗ്രസ് നേതൃത്വം നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി കേട്ടോ. എന്തൊക്കെയായാലും തൃശ്ശൂരും ഒരു ഗംഭീര വീഴ്ച സംഭവിച്ചു നമുക്ക് കേൾക്കുന്ന വിവരം. കാരണം സഡൻ ആയിട്ടായിരുന്നു നമ്മുടെ muraleedharan അവിടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒന്ന് നിലയുറപ്പിക്കാൻ muraleedharan ഒരല്പം സമയം വേണ്ടി വന്നു. പക്ഷെ അദ്ദേഹത്തെ സഹായിക്കുവാനും അദ്ദേഹത്തിന് ആ പ്രചരണത്തിന് ഒരു വലിയ മുൻതൂക്കം കൊടുക്കാൻ സാധിച്ചില്ല. ഈവൻ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെതിരെ തരൂരിന്റെ വകയുണ്ടായ ചില ആരോപണങ്ങൾ വളരെ മോശമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു. അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് ഇല്ല എന്ന രീതിയിലായിരുന്നു തരൂരിന്റെ ഇടപെടലുകൾ ഉണ്ടായത്. ഇപ്പോ തരൂർ പറയുന്നുണ്ട്, നമ്മുടെ പന്നിനെ കണ്ടുകൊണ്ട് അത് election സമയത്ത് പറഞ്ഞ വാക്കുകളാണ്, അതൊന്നും മനസ്സിൽ വെച്ചേക്കരുത് എന്നാണ് നമ്മുടെ പന്നിനോട് പറയുന്നത്. പന്ന്യെന്ന് പറയുന്നത് ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന് അതൊന്നും മനസ്സിൽ വെച്ച് നടക്കുന്ന മനുഷ്യനെ അല്ല എന്ന് നമുക്കറിയാം. ഒരു പക്ഷേ അത്തരം വാക്കുകളെ കൃത്യമായിട്ട് paniyan raveendran ഉപയോഗിക്കുകയായിരുന്നെങ്കിൽ അഭൂതപൂർവമായിട്ടുള്ള ഒരു വിജയം ഒരുപക്ഷെ തിരുവനന്തപുരത്ത് ഉണ്ടാക്കാൻ കൂടി സാധിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ടാക്ടിക്സ് ഒന്നും നമ്മുടെ paniyan raveendran അന്ന് ചെയ്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തൊക്കെയായാലും ഇത്തരം കാര്യങ്ങളെല്ലാം ഇനി നടക്കാൻ പോകുന്ന യു ഡി എഫ് ക്യാമ്പിൽ മീറ്റിംഗിൽ കൃത്യമായി ചർച്ച ചെയ്യപ്പെടുന്നത് തന്നെയാണ് നമ്മൾ കരുതേണ്ടത് കേട്ടോ. എന്തൊക്കെയായാലും ഇതൊക്കെ കൂടിയാണ് ഞാൻ പറയുന്നത്, മിക്കവാറും പരാജയം കൈയിട്ട് വാരുക തന്നെയായിരിക്കും നമ്മുടെ യു ഡി എഫ് ചെയ്യുന്നുണ്ടായിരിക്കുന്നത്. അല്ലാതെ ഞാനൊരു എൽ ഡി എഫുകാരനായതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാനൊരു എൽ ഡി എഫുകാരനാണ് അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്ന ആരോപണങ്ങളെ ഞാൻ തീർത്തും ഒഴിവാക്കുന്നില്ല. ഞാനൊരു മനുഷ്യപക്ഷത്ത് നിന്ന് മനുഷ്യർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരാളാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. സന്തോഷം. ബൈ.